പി ആർ സുനിൽ തയ്യാറാണ്.
കൊണ്ടിരിക്കുന്നത്.
പി ആർ സുനിൽ, ഏകദേശം ഒരു കൃത്യമായ വ്യക്തമായ ചിത്രത്തിലേക്ക് നമ്മൾ എത്താറായോ? ഇനി എത്ര റൗണ്ട് ഉണ്ട് വോട്ട് എണ്ണി തീർക്കാൻ?
സുജയ, അവസാന റൗണ്ടുകളിലേക്ക് വോട്ടെണ്ണൽ മാറുകയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇപ്പോഴത്തെ അപ്ഡേഷൻ പ്രകാരം നാൽപ്പത്തിയാറ് സീറ്റിൽ ബി ജെ പി മുന്നിട്ട് നിൽക്കുന്നു. ഇരുപത്തിനാല് സീറ്റിൽ മാത്രമാണ് ആം ആദ്മി പാർട്ടിക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ ഒരു ട്രെൻഡ് ഇനി മാറാനുള്ള ഒരു സാധ്യതയുമില്ല. ആം ആദ്മി പാർട്ടി വലിയ പരാജയത്തിലേക്ക് പോകുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ കിട്ടിയ ഒരു മുന്നേറ്റം പോലും ആം ആദ്മി പാർട്ടിക്ക് ദില്ലിയിൽ നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇനിയും ചില സീറ്റുകളിൽ ഒരുപക്ഷെ ആം ആദ്മി പാർട്ടിക്ക് തിരിച്ചടിയേൽക്കാനുള്ള സാധ്യതയുണ്ട്. അരവിന്ദ് കെജ്രിവാൾ അടക്കം പിന്നിൽ നിൽക്കുന്നൊരു സാഹചര്യമാണ് ഇപ്പോഴും തുടരുന്നത്. ഏതായാലും ഇതൊരു ട്രെൻഡായി കഴിഞ്ഞു. ഇപ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകളിലെ വിജയം മാത്രമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷേ ബാക്കി എല്ലാ സീറ്റുകളിലെയും ലീഡ് നില പരിശോധിച്ചാൽ വലിയ നിലയിൽ ബി ജെ പി മുന്നിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. അതുകൊണ്ട് ഇതൊരു വലിയ ട്രെൻഡാണ്, ബി ജെ പിയുടെ വലിയ മുന്നേറ്റമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ബി ജെ പിയുടെ ഏതാണ്ട് എല്ലാ സീറ്റുകളിലും, അതായത് ബി ജെ പി മുന്നിട്ട് നിൽക്കുന്ന ഏതാണ്ട് എല്ലാ സീറ്റുകളിലും ലീഡ് നില അയ്യായിരത്തിന് മുകളിലാണ്, പതിനെണ്ണായിരത്തിന് മുകളിലാണ്, ഇരുപതിനായിരത്തിന് മുകളിലാണ്. അങ്ങനെ വലിയ നിലയിൽ സീറ്റുകളുടെ ലീഡ് നില ബി ജെ പി ഉയർത്തുന്നു. ആയിരത്തിന് മുകളിൽ ലീഡ് ഉയർത്തി നിൽക്കുന്ന വളരെ കുറച്ച് സീറ്റുകൾ മാത്രമേ ഉള്ളൂ. അതിന് ബാക്കിയുള്ള സീറ്റുകളിലൊക്കെ തന്നെ ബി ജെ പി അതിനേക്കാൾ മുകളിലാണ് ലീഡ് നില ഉയർത്തി മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഇപ്പോഴും ഒപ്പത്തിനൊപ്പം അതല്ലെങ്കിൽ ചെറിയൊരു വ്യത്യാസത്തിൽ തുടരുന്നത് ന്യൂദില്ലി മണ്ഡലം മാത്രമാണ്.
കഴിഞ്ഞോ?
മറ്റൊരു മണ്ഡലം ജംഗ്പുര, ജംഗ്പുര മണ്ഡലത്തിൽ മണ്ഡലവുമാണ് ചെറിയൊരു ഭൂരിപക്ഷത്തിന്റെ ലീഡ് നിലയുടെ വ്യത്യാസത്തിൽ മാറി മറിഞ്ഞു നിൽക്കുന്ന മണ്ഡലം. ജംഗ്പുരയിൽ മനീഷ് സിസോദിയുണ്ട്, ന്യൂദില്ലി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാളുണ്ട്.
അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ പി ആർ സുനിൽ, പ്രധാനമന്ത്രി ഇന്ന് ബി ജെ പി ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് ആറര കൂടി എത്തും.
അപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ രണ്ട് പ്രധാനപ്പെട്ട മുഖങ്ങൾ
നമ്മൾ പാർലമെന്റിൽ കേട്ടതിന്റെ ബാക്കി ഇന്ന് ബി ജെ പിയുടെ ആസ്ഥാനത്ത് നിന്ന് നരേന്ദ്രമോദി അരവിന്ദ് കെജ്രിവാളിന്റെ ഭരണത്തിനും ഒപ്പം ഡൽഹിയിൽ ഇത്രയും കാലം ചെയ്തു വെച്ചതിനും ഒക്കെ എതിരായ വലിയൊരു വിമർശനം അടങ്ങുന്ന ഒരു പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രതികരണങ്ങളൊക്കെ ആയിരിക്കില്ലേ ഉണ്ടാവുക? വലിയ ആഘോഷത്തിലേക്ക്, ആവേശത്തിലേക്ക് ഇതിനകം തന്നെ ബി ജെ പി ആസ്ഥാനം കടന്നു കഴിഞ്ഞല്ലോ.
തീർച്ചയായും വലിയ വലിയ ആവേശത്തോടെയാണ് തീർച്ചയായും ബി ജെ പി ക്യാമ്പുകളൊക്കെ തന്നെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നെഞ്ചു വിരിച്ച് ബി ജെ പി ആസ്ഥാനത്തേക്ക് എത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ദില്ലി എന്നത് ബി ജെ പിക്ക് പിടിച്ചെടുക്കാൻ പറ്റാതെ തുടർന്ന ഒരു സംസ്ഥാനമായിരുന്നു. ഏതായാലും ആ സംസ്ഥാനം കൂടി ദില്ലി പിടിച്ച് ബി ജെ പി പിടിച്ചെടുക്കുമ്പോൾ, നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് പിടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും ആഹ്ലാദവും ബി ജെ പി ക്യാമ്പുകളുണ്ട്. തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ കൂടുതൽ മൂർച്ചയുള്ളതായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
പി ആർ സുനിൽ, പത്ത് റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ പത്ത് റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ അരവിന്ദ് കെജ്രിവാൾ അരവിന്ദ് കെജ്രിവാൾ പത്ത് റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ ആയിരത്തി എണ്ണൂറ് വോട്ടിന് പിന്നിലാണ്.
ഏതായാലും ഇനി ഈ വാഗ്ദാനങ്ങൾ
ജംഗ്പുരയിൽ മനീഷ് സിസോദിയ ഇരുന്നൂറ്റി നാൽപ്പത് വോട്ടിന് പിന്നിലാണ്. അതിഷി മൂവായിരത്തിലേറെ വോട്ടുകൾക്ക് പിന്നിലാണ്. പിന്നോട്ട് പോക്കൽ ഈ മൂന്ന്, അതായത് ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിഗ് ഫേസസ് ആണ്.
ഇനിയൊരു
ആ മുഖം നഷ്ടപ്പെടുകയാണോ? ആപ്പിന്റെ മുഖം തന്നെ ഇല്ലാതാക്കിക്കൊണ്ടാണോ ബി ജെ പിയുടെ ഈ മഹാവിജയം?
സുജയ, തീർച്ചയായും ഇനിയൊരു തിരിച്ചുവരവ് ആം ആദ്മി പാർട്ടിക്ക് ഈ ഒരു ഫലസൂചനകളിലില്ല എന്ന് തന്നെ പറയാം. ഏതായാലും ഏറ്റവും ആം ആദ്മി പാർട്ടിയെ കൂടുതൽ തളർത്തുന്നത് തീർച്ചയായും അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു പരാജയത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കാരണം പാർട്ടിയുടെ ദേശീയ കൺവീനർ കൂടിയായ അരവിന്ദ് കെജ്രിവാൾ അദ്ദേഹത്തിന്റെ സിറ്റിംഗ് മണ്ഡലത്തിൽ തന്നെ മത്സരിക്കാൻ തീരുമാനിക്കുന്നു. ആ മണ്ഡലത്തിൽ അദ്ദേഹത്തിന് പരാജയം ഏറ്റുവാങ്ങേണ്ട ഒരു സാഹചര്യമുണ്ടായാൽ അത് ആം ആദ്മി പാർട്ടിയുടെ ഭാവിയെ തന്നെ വെല്ലുവിളിയിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ ഈ ഒരു ഇരുപത്തിയാറ് സീറ്റ് നില ആം ആദ്മി പാർട്ടിക്കുണ്ടെങ്കിൽ പോലും ഈ പാർട്ടിയെ ദില്ലിയിൽ നയിക്കേണ്ട പാർട്ടിയുടെ കൺവീനറായ അരവിന്ദ് കെജ്രിവാൾ പരാജയത്തിലേക്ക് പോയാൽ, രണ്ടാമത് മനീഷ് സിസോദിയ പരാജയത്തിലേക്ക് പോയാൽ, ദില്ലി മുഖ്യമന്ത്രിയായിരുന്ന ആതിഷി പരാജയത്തിലേക്ക് പോയാൽ, അപ്പോൾ അത് ആം ആദ്മി പാർട്ടിക്ക് ഒരു ചെറിയ തിരിച്ചടിയല്ല, വലിയ തിരിച്ചടിയാണ്. ഒരുപക്ഷെ ഇനി ആം ആദ്മി പാർട്ടിക്ക് ഇനി ദില്ലിയിൽ എത്രത്തോളം നിലനിൽപ്പുണ്ട് എന്ന് തന്നെ നമുക്ക് സംശയിക്കാവുന്ന തരത്തിൽ വലിയ തിരിച്ചടി ഏതായാലും ആം ആദ്മി പാർട്ടിക്ക് ലഭിക്കുന്നു.
Okay okay P R Sunil, hat trick അടിക്കാൻ വന്ന അരവിന്ദ് കെജ്രിവാൾ ബൗൾഡായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഏതായാലും ദില്ലിയിൽ
രണ്ടായിരത്തോളം വോട്ടുകൾക്ക് പിന്നിലാണ്, ആയിരത്തി എണ്ണൂറ് വോട്ടുകൾക്ക് പിന്നിലാണ് അരവിന്ദ് കെജ്രിവാൾ ന്യൂഡൽഹി മണ്ഡലത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രവേശ് ശർമ്മ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി ആയിരത്തി എണ്ണൂറ് വോട്ടുകൾക്ക് മുന്നിലാണ്. അരവിന്ദ് കെജ്രിവാൾ പിന്നിലാവുന്നു എന്നുള്ളതൊരു ചെറിയ കാര്യമല്ല. രണ്ടായിരത്തി പതിമൂന്നിൽ ആദ്യ തെരഞ്ഞെടുപ്പ് മുതൽ ഇങ്ങോട്ട് നാല് തവണയും അരവിന്ദ് കെജ്രിവാൾ ആ അർത്ഥത്തിൽ വലിയ ശക്തനായ സ്ഥാനാർത്ഥിയായി നിന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ, രണ്ടായിരത്തി പതിനഞ്ചിൽ, രണ്ടായിരത്തി ഇരുപതിൽ, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാലാമൂഴം തേടിയിറങ്ങിയ അരവിന്ദ് കെജ്രിവാളിന് പിഴച്ചിരിക്കുന്നു. ഹാട്രിക്ക് തേടിയിറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ ക്ലീൻ ബോൾഡ് ആവുന്ന കാഴ്ചയാണ്.
അതെ, മൂന്ന് റൗണ്ട് കൂടിയേ ബാക്കിയുള്ളൂ. ഇനി എത്ര നന്നായി ബാറ്റ് ചെയ്താലും തിരിച്ചു വരാൻ പറ്റില്ല.
തിരിച്ചുവരല് സാധ്യമല്ല, തിരിച്ചുവരല് സാധ്യമല്ല. അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിൽ താമരമാലകൾ കൊണ്ട് നെയ്തെടുത്തിരിക്കുകയാണ് B J P. B J പിയുടെ ശക്തമായിട്ടുള്ള ക്യാമ്പയിൻ ഫലം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം കോൺഗ്രസ് യെസ് കോൺഗ്രസ് എത്ര ശതമാനം വോട്ട് പിടിച്ചു എന്നുള്ളതിന് കൃത്യമായ കണക്ക് വരണം.
ഇനി മൂന്ന് റൗണ്ട് മാത്രം വോട്ടെണ്ണൽ ബാക്കി.
ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന കണക്ക് പ്രകാരവും ആറ് പോയിന്റ് ഏഴ് എട്ട് ശതമാനം സാധ്യതയില്ല.
സന്ദീപ് ദീക്ഷിത് പറഞ്ഞു പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ കിട്ടിയില്ല.
പക്ഷേ പത്തിൽ താഴെ കോൺഗ്രസ് മുതുങ്ങും എന്നുള്ളതാണ്. ഇത്തവണ ഒരുമിച്ച് മത്സരിച്ചില്ലെങ്കിൽ ബി ജെ പിക്കെതിരെ വിജയം ആദ്യ ഒരു മണിക്കൂറിൽ സ്വന്തമാക്കാൻ കഴിയുമായിരുന്നു എന്ന് പറഞ്ഞത് സഞ്ജയ് റാവുത്താണ്. ഒമർ അബ്ദുള്ളയും പറഞ്ഞു, നിങ്ങൾ പരസ്പരം പോരടിച്ചോളൂ, ബി ജെ പിക്ക് സമ്മാനം കയ്യിൽ താലത്തിൽ വെച്ച് കൊടുത്തോളൂ എന്നാണ് ഒമർ അബ്ദുള്ളയും പ്രതികരിച്ചിരിക്കുന്നത്. ഇനി രാഷ്ട്രീയ